കുളത്തുനിന്ന് പോയാൽ വലയിലെ, വലയിൽ ചാടിയാൽ കുളത്തിൽ. ഇതാണ് കോൺഗ്രസും ബിജെപിയും തമ്മിലുള്ള ബന്ധം.
Michael താത്തനെ 24 24 മൈക്ക് 24 മൈക്ക് താത്താൻ.
Sandeep Warrier കോൺഗ്രസിലേക്ക് പോയി, കോൺഗ്രസിലുള്ളവർ ബിജെപിയിലേക്ക് പോകണം. കോൺഗ്രസിൽ നിന്ന് പോയവരാ ഇന്ന് ബിജെപിയുടെ മുഴുവൻ നേതാക്കളും. അപ്പോൾ കുളത്തുനിന്ന് പോയാൽ വലയിൽ, വലയിൽ നിന്ന് പോയാൽ കുളത്തിൽ. ഇത്രയേ ഉള്ളൂ കോൺഗ്രസും ബിജെപിയും തമ്മിലുള്ള വ്യത്യാസം.
വലിയ തോതിൽ sandeep warrier
നിങ്ങൾ അയാൾ ബിജെപിയിലായിരുന്നോ?
BJP-യിലായിരുന്നു.
ആയിരുന്നോ?
ആയിരുന്നു.
ആ, പിന്നെ നിങ്ങൾ ചോദിക്കണത് എന്താ?
അല്ല, CPM ഒരു വല വിരിച്ചിരുന്നു, ആ വലയിൽ കയറിയില്ല.
sandeep warrier പക്ഷെ ഭയങ്കരമായിട്ട് പുകഴ്ത്തി സിപിഎമ്മിന്റെ നേതാക്കളെ പ്രതികരിച്ചിരുന്നു,
ഞങ്ങൾക്ക് അങ്ങനെ ഒരു വലയും ഇരിക്കേണ്ട കാര്യമില്ല.
അല്ല, CPM കൂടെ സ്വാഗതം ചെയ്തു സന്ദീപ്.
വലിയ തോതിൽ സ്വാഗതം ചെയ്തിരുന്നു.
ഞങ്ങൾ നരേന്ദ്രമോദി ഉൾപ്പെടെ സ്വാഗതം ചെയ്യും. സിപിഎമ്മിന്റെ നയം അംഗീകരിക്കുകയാണെങ്കിൽ നരേന്ദ്രമോദി വന്നാലും ഞങ്ങൾ സ്വീകരിക്കും. സിപിഎമ്മിന്റെ നയം അംഗീകരിക്കണം, നരേന്ദ്രമോദി വന്നാലും ഞങ്ങൾ സ്വീകരിക്കും. സിപിഎമ്മിന്റെ നയം സ്വീകരിക്കുന്ന ആരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യില്ലേ? ആരും. ഞാൻ പറഞ്ഞ നരേന്ദ്രമോദി ആണെങ്കിൽ പോലും നാളെ CPIM ആണ് ശരി, ഞങ്ങൾക്ക് ഇതുവരെ തെറ്റുപറ്റി CPM ആണ് ശരി എന്ന് നരേന്ദ്രമോദി വന്നാൽ ഞങ്ങൾ സ്വാഗതം ചെയ്യില്ലേ? ഞങ്ങൾ അതിനല്ലേ പ്രവർത്തിക്കുന്നത്, ഞങ്ങളുടെ പാർട്ടിയിലേക്ക് ആളെ കൂട്ടാൻ.
പക്ഷെ ഒരുപാട് വർഗീയ പരാമർശങ്ങൾ നടത്തിയിട്ടുള്ള ഒരാളല്ലേ സന്ദീപ്?
അത് തള്ളി പറഞ്ഞിട്ടല്ലേ സിപിഎമ്മിന്റെ നയം അംഗീകരിക്കുക. സിപിഎമ്മിന്റെ നയം അംഗീകരിക്കുമ്പോൾ അയാളുടെ ഭൂതകാലം മുഴുവൻ പോയില്ലേ? ധാർമ്മികത ഒരാൾ തെറ്റിതിരുത്തുകയാണ്, അതാണ് ധാർമ്മികത. ഇന്നലെ മുഴുവൻ എൻ്റെ ഭൂതകാലം തെറ്റായിരുന്നു, ഭാവി ഇടതുപക്ഷത്തോടൊപ്പമാണ്, അതാണ് തെറ്റിതിരുത്തൽ. അങ്ങനെ ആര് വന്നാലും ഞങ്ങൾ സ്വാഗതം ചെയ്യും. അതിലെന്താ തെറ്റ്? ഇയാൾ അയാളുടെ ഭൂതകാലം തിരുത്താൻ തയ്യാറല്ല. ഭൂതകാല പാരമ്പര്യത്തോടു കൂടി എനിക്ക് ചേക്കാറാൻ പറ്റുന്നത് കോൺഗ്രസ് ആണ് എന്ന് അദ്ദേഹം തീരുമാനിച്ചു. അതിന് എന്ത് ചെയ്യാൻ പറ്റും?
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.